Up, my grandmother always told me, look after your health because your health is your real wealth. कहीं ना कहीं we were thinking about doing something like this, which will help transform our country as sports loving nation जो है वो should become sports playing nation. We lead a sedentary lifestyle. बहुत सारे problems life में आते हैं. It's because of that. Health issues are because not being active. So how can we get everyone to play a sport of their choice? Whatever you want to play, it need not be only cricket. It could be football, hockey, badminton, table tennis, जो आप कहो. You need to be active, and that starts from the grassroots level, where we need to encourage children who are quite aware of all these things now. We need to encourage them to play. If their parents are not active or grandparents, it need not be competitive कि it's not necessary कि सभी को 10 mile every morning jog पे जाना है. Grandparents could literally do a kilometer walk or 2 kilometers walk. That's it.
ജീവിതത്തിൽ പുതിയ ഇന്നിങ്സിന് തുടക്കമിട്ടിരിക്കുകയാണ് ക്രിക്കറ്റ് ഇതിഹാസം sachin Tendulkar. മൈതാനത്തിന് പുറത്ത് ബിസിനസ്സിലും ഒരു കൈ നോക്കുകയാണ് sachin. സ്പോർട്സ് വെയറുകൾ നിർമ്മിക്കുന്ന പുതിയ സംരംഭത്തിനാണ് sachin തുടക്കം കുറിച്ചിരിക്കുന്നത്. 10XU എന്നാണ് സച്ചിന്റെ പുതിയ ബ്രാൻഡിന്റെ പേര്. പുത്തൻ ബ്രാൻഡിന്റെ ലോഞ്ചിംഗ് മുംബൈയിൽ നടന്നു. 6 മാസത്തിനുള്ളിൽ ഇന്ത്യയിൽ ആദ്യ ഷോറൂം തുറക്കും. ബംഗളൂരു ആസ്ഥാനമായാണ് കമ്പനി പ്രവർത്തിക്കുക. karthikgurumoorthy, karanarora എന്നിവരുമായി ചേർന്നാണ് കളിക്കളത്തിന്റെ പുറത്ത് പുതിയ ഇന്നിംഗ്സിന് sachin തുടക്കമിട്ടത്. ക്രിക്കറ്റ് കരിയറിൽ തനിക്ക് നഷ്ടപ്പെട്ടതായി തോന്നിയതിനെ ചുറ്റിപ്പറ്റിയാണ് ബ്രാൻഡ് നിർമ്മിച്ചിരിക്കുന്നതെന്നും ഇന്ത്യയെ കായിക മത്സരങ്ങൾ കാണുന്ന ഒരു രാജ്യമെന്ന നിലയിൽ നിന്നും കായിക രാജ്യമാക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും sachin Tendulkar പറഞ്ഞു. Tried and tested by Sachin Tendulkar എന്ന കുറിപ്പോടെയാണ് ബ്രാൻഡ് ആരാധകരിലേക്ക് എത്തിച്ചത്. ഇന്ത്യൻ കാലുകൾക്ക് അനുയോജ്യമായ വൈഡർ ഫിറ്റ്സ് എന്നാണ് ബ്രാൻഡിന്റെ അവകാശവാദം. 10XU പുറത്തിറക്കുന്ന ഷൂവിന് 5000 രൂപ മുതലാണ് വില. ക്രിക്കറ്റിനായി പ്രത്യേകമായി നിർമ്മിച്ച ഷൂ 9000 രൂപ മുതലും ലഭ്യമാകും. ഷൂവിന് പുറമെ shorts ഉം ടീഷർട്ടും ഉൾപ്പെടെയുള്ള സ്പോർട്സ് വെയറുകൾ ബ്രാൻഡ് പുറത്തിറക്കും. ബ്രാൻഡിന്റെ ഓൺലൈൻ വിൽപ്പന തുടങ്ങിയിട്ടുണ്ട്. ക്രിക്കറ്റ് അക്കാദമികളുമായി സഹകരിച്ച് യുവ അത്ലറ്റുകളെ ബ്രാൻഡിന്റെ ഭാഗമാക്കുകയാണ് ലക്ഷ്യം. ഒരു വർഷത്തിനകം UK, west Asia എന്നിവിടങ്ങളിലേക്കും ബിസിനസ് വ്യാപിപ്പിക്കും.